നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങൾ തമ്മിലുള്ള കൂട്ടപ്പോര് വരും ദിവസങ്ങളിൽ തെരുവിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാറിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് ഏഷ്യാനെറ്റ് വലിയ വാർത്താ ആഘോഷം നടത്തിയതിനു പിന്നാലെ ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനലിലെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ്
ഷിരൂർ ദൗത്യത്തിനിടെ ഏഷ്യാനെറ്റ് news വ്യക്തിപരമായി അധിക്ഷേപിച്ചെന്ന രഞ്ജിത്ത് ഇസ്രായേലിയുടെ പരാതിയിൽ വിനു വി ജോൺ നേരിട്ട് ഹാജരാകണമെന്ന യുവജന കമ്മീഷൻ. പരാമർശം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് രഞ്ജിത്ത് ഇസ്രായേലി കമ്മീഷനെ അറിയിച്ചു. ഇന്ന് അഭിഭാഷകൻ മുഖേന വിനു വി ജോൺ ഹാജരായെങ്കിലും കമ്മീഷൻ അംഗീകരിച്ചില്ല.
ഒരു പത്ത് കേസുകൾ നിലവിൽ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഏഷ്യാനെറ്റിൻ്റെ വിനുവ് ജോണിനെതിരെയും നമ്മുടെ ശ്രീ രഞ്ജിത്ത് ഇസ്രായേൽ നൽകിയ ഒരു ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് അദ്ദേഹം നമ്മുടെ കർണാടകയിൽ ആ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോയ ഘട്ടത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം, അദ്ദേഹത്തിൻ്റെ സന്നദ്ധ പ്രവർത്തനത്തെ ആകെ പരിഹസിക്കുന്ന തരത്തിലുള്ള പരാമർശം ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ യുവജന കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ വിഷയം കേൾക്കാനെന്ന് തീരുമാനിച്ചിരുന്നു. നേരിട്ട് അവർ ഹാജരാവാതെ വക്കീൽ മാത്രമാണ് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം അദാലത്തിലേക്ക് ആ കേസ് മാറ്റി നിശ്ചയിച്ചിട്ടുണ്ട്.
കേട്ടോ? യുവജന കമ്മീഷൻ വിനു വി ജോണിനെ നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. പിന്നെ ചാനൽ ജഡ്ജിമാരിലെ പേരുകേട്ട വിടുവായനാണ്, വായി തോന്നിയത് കോതയ്ക്ക് പാട്ട്, ആർക്കെതിരെ എന്തും പറയുന്ന ചാനൽ ജഡ്ജി. ഇപ്പോ അടി തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇതിനെ മൂപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരേ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് കണ്ടുവന്ന പ്രവണതയാണ്, പണ്ട് പരസ്പരം മുക്കുമായിരുന്നു. ഇപ്പോ ഈ വാർത്താ റേറ്റിംഗും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കിട മത്സരം അങ്ങ് മുറുകിയപ്പോ ഉണ്ടല്ലോ, ഞാനാണ് മിടുക്കൻ, ഞാനാണ് മിടുക്കൻ, അവൻ മോശക്കാരനാണ്, അവൻ വെറും കൂതറയാണ് എന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയുകയാണ്. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് യവന്മാര് മൊത്തം കൂറയാണ്. ഈ കൂറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിപ്പോ അവരവർ ചെയ്ത തോന്നിവാസങ്ങളുടെ കേസുകൾ വിളിച്ചു പറയുമ്പോൾ നാട്ടുകാർ മനസ്സിലാക്കുക ഇതിനകത്ത് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ ഇട്ട് രാവിലെ മുതൽ ഇങ്ങനെ ബൈറ്റ് എന്ന പേരിൽ വായിൽ കൊണ്ടുവന്ന് കോല് വെച്ച് ഇയാൾ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ കേട്ടാ അതിന്റെ മറുപടി എന്താണ്, അല്ലെങ്കിൽ പിണറായി ഇങ്ങനെ പറഞ്ഞു, സതീശന്റെ മറുപടി എന്താണ്, ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലിച്ചാണ് ഇവർ രാവിലെ മുതൽ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരാണ്, അതായത് ഏഷണി. ഒരാളെ കൊണ്ട് ഒരു കാര്യം പറയിക്കുക, അതിന് മറ്റൊരാളെ കൊണ്ട് മറുപടി പറയിക്കുക, ഈ രണ്ട് മറുപടിയെ സംബന്ധിച്ച് വേറൊരാളെ കൊണ്ട് മറുപടി പറയിക്കുക, വൈകിട്ട് ഒരു ഭജന സംഘത്തെ ഇരുത്തി ചർച്ച നടത്തുക. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനത്തെ ഏറ്റവും ലഘൂകരിച്ച് പറയാൻ പറ്റുന്ന ഒരു പരിപാടി. കാര്യം വിവാദം വേണം. വിവാദം ഒന്നും ഇല്ലെങ്കിൽ അത് നമ്മൾ പ്ലാൻ ചെയ്യും. ആ പ്ലാൻ ചെയ്യുന്നതിന് കിട്ടുന്ന പണികളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്താ കച്ചവടം അതിന്റെ റേറ്റിംഗിന്റെ ടോപ്പിലേക്ക് എത്താൻ എന്ത് ഏത് ഈ സാമൂഹിക അതിർവരമ്പുകൾ മറികടന്നുകൊണ്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് എട്ടിന്റെ പണിയായിട്ടൊരു പോക്സോ കേസ് കിട്ടിയത്. അപ്പൊ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കമന്റ് അടിച്ചതാണ്. ആ കമന്റ് ദ്വയാർത്ഥ പ്രയോഗമുള്ള കമന്റ് ആയിരുന്നു, പറയാൻ പാടില്ലാത്ത കമന്റ് ആയിരുന്നു. അതിന് അദ്ദേഹത്തെ തൂക്കിക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നില്ല, പക്ഷേ ചെയ്താൽ നടപടി ഉണ്ടാക്കണം. പക്ഷെ വിനു വി ജോൺ എന്ന് പറഞ്ഞാൽ ഒരു നയൻ ഓൺ സിക്സ് ക്രിസംഗിയാണ്. അതായത് ഈ സമൂഹത്തിലെ മറുനാടൻ മറുതയെ പോലെ മറ്റൊരു വിഷമാണ്. ആ വിഷം ഈ സമൂഹത്തിൽ എത്ര പേരെ അധിക്ഷേപിച്ചിരിക്കുന്നു, എത്ര മൃഗീയമായി പറഞ്ഞിരിക്കുന്നു, സർക്കാർ സംവിധാനങ്ങളെ കുറിച്ച് എത്ര മോശമായി പറഞ്ഞിരിക്കുന്നു. തുടരട്ടെ ഈ തെമ്മാടി ഭരണമെന്ന് പറഞ്ഞ ആ തെമ്മാടി നാവ്, അതായത് ഷിരൂരിലെ കേസാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അർജുൻ എന്ന ലോറി ഡ്രൈവർ മണ്ണിനടിയിൽപ്പെട്ട സാഹചര്യത്തിൽ രഞ്ജിത്ത് ഇസ്രയേലി എന്ന വ്യക്തി അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയ സന്ദർഭത്തിൽ ആദ്യ ദിവസങ്ങളിലെല്ലാം ഇവർക്ക് ഹോട്ട് വാർത്താ കച്ചവടമായിരുന്നു. പിന്നീട് ഇവർ രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത വിഷയം കിട്ടുമ്പോൾ ഇന്നലത്തെ ഉള്ളവനെ തള്ളിപ്പറയുക ഇവരുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. അങ്ങനെ രഞ്ജിത്ത് ഇസ്രയേലിക്കെതിരെ അടിച്ച വാചകങ്ങളാണ് ഇപ്പോൾ വിനു വി ജോണിനെ തിരിഞ്ഞു കുത്തിയിരിക്കുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല സ്പാർക്കാണ്. വരും ദിവസങ്ങളിൽ ഇതിങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് കത്തിക്കേറും. തെരുവിൽ കടന്ന് കത്തിക്കുത്തായാൽ പോലും അത്ഭുതപ്പെടാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. കാര്യം ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിഞ്ഞ് പരസ്പരം മുഖത്ത് നോക്കാൻ പറ്റാത്ത ശത്രുക്കളെ പോലെ വിഷപ്പാമ്പുകൾ രണ്ട് സൈഡിൽ നിന്ന് കൊത്താൻ തയ്യാറായി നിൽക്കുകയാണ്. നേരത്തെ പാലക്കാട് ഒരു അടി പൊട്ടിയത് നമ്മൾ കണ്ടതാണ്. അത് ട്വന്റി ഫോറും ഏഷ്യാനെറ്റും ആയിരുന്നു എന്നൊരു വ്യത്യാസമുണ്ട്. അന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹോട്ടലിൽ കള്ളപ്പണ ആരോപണം ഉണ്ടല്ലോ, അന്ന് ക്യാമറയിൽ തട്ടി എന്നതിന്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവയ്ക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇപ്പോ മുകൾ തട്ടിലിരിക്കുന്നവർ തമ്മിൽ പരസ്പരം കൊമ്പ് കോർക്കുക, ഏറ്റുമുട്ടുക, കുരുക്കുമുറുകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയുണ്ട്. കാര്യങ്ങൾ ഇനി തെരുവിലേക്ക് നീണ്ടുവരാൻ അധിക നാൾ പിടിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.